നമസ്കാരം. ആദ്യം തന്നെ പ്രേക്ഷകരോട് ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ തത്വമയിയുടെ പ്രേക്ഷകരിൽ പലരും ഈ കഴിഞ്ഞ ദില്ലി തെരഞ്ഞെടുപ്പിൽ ആപ്പിൻ്റെ സമ്പൂർണ്ണ പരാജയത്തെക്കുറിച്ച് വലിയ തോതിൽ ആഘോഷിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ ആപ്പിനെയും അതേപോലെ അരവിന്ദ് കെജ്രിവാളിനെയൊക്കെ വളരെ വലുതായിട്ട് ട്രോളൊക്കെ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു വലിയ വിജയമാണ് BJP അവിടെ നേടിയിരിക്കുന്നത്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം രാജ്യത്തിൻ്റെ തലസ്ഥാനത്തിൻ്റെ ഭരണം BJPയിലേക്ക് വരുന്നു. അതൊക്കെ വളരെ BJPയെ സംബന്ധിച്ചിടത്തോളം അതൊരു വിജയത്തിൻ്റെ ഒരു മുഹൂർത്തം തന്നെയാണ്. പക്ഷേ ഈ വിഷയത്തിൽ അധികം മതിമറന്ന് സന്തോഷിക്കരുത് എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, അരവിന്ദ് കെജ്രിവാളിൻ്റെ മാത്രമല്ല ആപ്പിൻ്റെയും ഭീഷണി പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു എന്ന് കരുതരുത്. കാരണം ഭാരതത്തിൽ ഒരിടത്തും ഇല്ലാത്ത രീതിയിൽ ഉള്ള ഒരു രാഷ്ട്രീയ പിന്തുണ ഇത്രയും കാലം ലഭിച്ച രാഷ്ട്രീയ നേതാവാണ് അരവിന്ദ് കെജ്രിവാളും അദ്ദേഹം നയിച്ച ആപ്പ് എന്ന പാർട്ടിയും. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഭാരതത്തിൽ ഡീപ് സ്റ്റേറ്റും അമേരിക്കയിലെ ചില സ്വകാര്യ വ്യക്തികളും സോറോസിനെ പോലെ അതേപോലെ മറ്റ് ചില വ്യക്തികളും അതേപോലെ ഫോർഡ് ഫൗണ്ടേഷനെ പോലെയുള്ള സംഘടനകളുമൊക്കെ ഭാരതത്തിൽ നടത്തുന്ന, ഭാരതത്തിലെ ജനാധിപത്യ പ്രക്രിയയും ഭാരതത്തിലെ ജനാഭിപ്രായത്തെയും അട്ടിമറിക്കാൻ നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ച് നിരന്തരം വാർത്തകൾ ചെയ്തിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണിത്. ഈ പരിപാടിയിൽ പ്രത്യേകിച്ച് നമ്മൾ ഈ കാര്യം നിരന്തരം പറയുന്നുണ്ട്. ഇത് വെറുതെ പറയുന്നതല്ല. നേരത്തെ നമ്മൾ പലരും ട്രോൾ ചെയ്ത് കണ്ടതാണ് ഡിജിറ്റൽ കറൻസിയെക്കുറിച്ചൊക്കെ വന്ന ഒരു മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു മര്യാദഘട്ട പരസ്യം, അത് വാർത്തയാണെന്ന് കരുതി വളരെ ഉറപ്പോടുകൂടി വളരെ കൺവിൻസിംഗ് ആയിട്ട് അത് വായിച്ച വാർത്താ അവതാരകരെയൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഈ വിഷയം അങ്ങനെയല്ല. ഭാരതത്തിൽ ഡീപ് സ്റ്റേറ്റ് ഉണ്ട് എന്ന് പറയുന്നതും ആ ഡീപ് സ്റ്റേറ്റ് ഭാരതത്തിനുള്ളിൽ ചില പ്രക്രിയകൾ, ഭാരത വിരുദ്ധ പ്രക്രിയകൾ നടത്തുന്നു എന്നുള്ളതും അതിനുവേണ്ടി അവർ ആൾക്കാരെ കണ്ടെത്തുന്നു എന്നുള്ളതും സത്യം തന്നെയാണ്. അങ്ങനെ കണ്ടെത്തിയ ഒരാളാണ്, അങ്ങനെ കണ്ടെത്തി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം പൂർണ്ണമായിട്ട് സ്ക്രിപ്റ്റ് അടിക്കുന്നത് പോലെ അടിച്ച് തയ്യാറാക്കി അദ്ദേഹത്തെ കൊണ്ടു നടത്തിയ, അങ്ങനെ കൊണ്ടു നടത്തപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ ഞെട്ടും. പക്ഷേ ഇതും വെറുതെ പറയുന്നതല്ല. കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ, കൃത്യമായ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ തന്നെയുള്ള, പബ്ലിക് ഡൊമൈനിൽ തന്നെയുള്ള രേഖകളുടെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മൾക്കിത് പറയാൻ സാധിക്കും. ഇതൊരു വലിയ ഗൂഢാലോചനയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആപ്പ് എന്ന ഈ പരീക്ഷണം ഭാരതത്തിൽ മറ്റൊരിടത്തും ഇല്ലാത്ത രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പിലെ പരാജയവുമാണ് ആപ്പ് നേരിട്ടതെന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം.
ആപ്പ് മാത്രമല്ല, യഥാർത്ഥത്തിൽ ഈ ആപ്പ് എന്ന് പറയുന്ന സംഘടന അതിനുള്ളിൽ തീർച്ചയായിട്ടും BJPയുടെ രാഷ്ട്രീയത്തോട് യോജിക്കാത്ത, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തോട് യോജിക്കാത്ത, എന്നാൽ ദേശസ്നേഹമുള്ള, രാജ്യത്തൊരു വലിയ പരിവർത്തനം വരണമെന്ന് ആഗ്രഹിക്കുന്ന നിരവധി ആൾക്കാർ ആപ്പിൻ്റെ പ്രവർത്തകരിലും നേതാക്കന്മാരിലും ഉണ്ടായിരുന്നു. നേതാക്കന്മാർ ഏതാണ്ട് അങ്ങനെ ചിന്തിക്കുന്നവരൊക്കെ 95% ആൾക്കാരും ആപ്പ് വിട്ടുപോയി. പക്ഷേ പ്രവർത്തകരിപ്പോഴും ഉണ്ട്. അവരോടുള്ള പൂർണ്ണ സഹതാപത്തോടു കൂടി പറയട്ടെ, ഈ ആപ്പ് ഒരു നാടക കമ്പനിയായിരുന്നു. ആ നാടക കമ്പനി എന്ന് പറയുന്നത് അതിൻ്റെ സംവിധായകരാകട്ടെ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റും അമേരിക്കയിലെ ജോർജ് സോറോസിൻ്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനും ഫോർഡ് ഫൗണ്ടേഷനുമാണ്. ആരാണ് ഈ ഫോർഡ് ഫൗണ്ടേഷൻ? എങ്ങനെയാണ് ഇത് അരവിന്ദ് കെജ്രിവാളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്? അത് പറയുന്നതിന് മുമ്പ് ഫോർഡ് ഫൗണ്ടേഷനെ കുറിച്ച് രണ്ട് വാക്ക് പറയാം. നമുക്കെല്ലാവർക്കും അറിയാം, അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസി CIA ആണ്. ഭാരതത്തിലൊന്നും ചെയ്യാത്തതുപോലെ അമേരിക്കയിലെ രഹസ്യാന്വേഷണ ഏജൻസി ഒരു കാലഘട്ടം കഴിയുമ്പോൾ അവരുടെ വളരെ ക്ലാസിഫൈഡ് ആയിട്ടുള്ള ടോപ്പ് സീക്രട്ട് ഡോക്യുമെൻറ്റ്സ് ഡീക്ലാസിഫൈ ചെയ്യാറുണ്ട്, പൊതുസമക്ഷം സമർപ്പിക്കാറുണ്ട്. നിങ്ങൾ കണ്ടോളൂ ഞങ്ങൾ എന്തൊക്കെയാണ് ചെയ്തതെന്ന്. അതിന് ചില ഉദ്ദേശങ്ങൾ കൂടി ഉള്ളതുകൊണ്ടാണ് അത് ചെയ്യുന്നത്. ജനാധിപത്യത്തിൻ്റെ മഹനീയ മാതൃക എന്ന ഉള്ള നിലയിലൊന്നുമല്ല, അതിന് മറ്റ് ചില ഉദ്ദേശങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. എന്തായാലും CIA കഴിഞ്ഞ കുറേ കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ ഇന്ന് പൊതുജനങ്ങൾക്ക് അവൈലബിൾ ആണ്, അവർക്ക് അതിൽ ആക്സസ് ചെയ്യാൻ സാധിക്കും. അത്തരം റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് വളരെ കൃത്യമായിട്ട് തന്നെ ഫോർഡ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഈ ഫൗണ്ടേഷനും CIA-യും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, രമൺ മഗ്സസെ പോലെയുള്ള ഒരു ഇൻ്റർനാഷണൽ അവാർഡ്, ആ അവാർഡും CIA-യുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച്, ഇതൊക്കെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള രേഖകൾ ഇന്ന് അവൈലബിൾ ആണ്. ഇത് രഹസ്യമായിട്ടൊന്നും പോയി ഒരിടത്തു നിന്നും ചോർത്തേണ്ട ആവശ്യമില്ല എന്ന് ചുരുക്കം. അപ്പോൾ ഫോർഡ് ഫൗണ്ടേഷൻ മാത്രമല്ല, അമേരിക്കയിലെ പല ഫൗണ്ടേഷനുകളും നമുക്കറിയാം. ഞങ്ങൾ നേരത്തെ തന്നെ ഒരു വാർത്ത ചെയ്തിരുന്നു OCCRP എന്ന് പറയുന്ന മറ്റൊരു സംഘടനയെക്കുറിച്ച്. അത് മാധ്യമപ്രവർത്തകരുടെ ഒരു സംഘടനയാണ്, സത്യം കണ്ടെത്താൻ, അഴിമതിക്കെതിരെ പോരാടാൻ എന്നൊക്കെ പറഞ്ഞുണ്ടാക്കിയ സംഘടനയാണ്. ആ സംഘടന ഫണ്ട് ചെയ്യുന്നത് അമേരിക്കൻ CIA ആണ്. അപ്പോൾ അമേരിക്കയ്ക്ക് രാഷ്ട്രീയ ശത്രുക്കൾ ആരാണ്, ഏതൊക്കെ രാജ്യത്താണ് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് OCCRPയോട് പറഞ്ഞാൽ അവരവിടെ ചെന്നിട്ട് വലിയ തോതിൽ മാധ്യമപ്രവർത്തകരെ ഉപയോഗിച്ച് റിപ്പോർട്ടുകൾ കൊണ്ടുവരും. ആ റിപ്പോർട്ടുകൾ ആ രാജ്യത്ത് വലിയ രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാക്കും. ചിലയിടത്തൊക്കെ ചിലപ്പോൾ സർക്കാർ വീണെന്നും വരാം. അപ്പോൾ യുദ്ധമില്ലാതെ, ചോരയൊലിപ്പിക്കാതെ ഇത്തരം രാഷ്ട്രീയ മാറ്റങ്ങൾക്കും ഭരണമാറ്റങ്ങൾക്കും സ്വന്തം ശിങ്കിടികളെ ആ രാജ്യത്ത് അവരോധിക്കാനും ഒക്കെ CIA ഉപയോഗിക്കുന്ന ചില മാർഗങ്ങളിലൊന്നാണ് ഈ OCCRPയും ഫോർഡ് ഫൗണ്ടേഷനും ഒക്കെ തന്നെ. അതുകൊണ്ടാണ് ഇവർക്ക് കോടിക്കണക്കിന് ഡോളറിൻ്റെ ഫണ്ടിങ് ഉണ്ടാവുന്നത്. ആ ഫണ്ടിങ് ഇവർക്ക് കൃത്യമായി ഈ ആൾക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നത്. ഇതാണ് ഫോർഡ് ഫൗണ്ടേഷനും CIA-യും തമ്മിലുള്ള ബന്ധം. അതേപോലെ ജോർജ് സോറോസിൻ്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനുമായിട്ടുള്ള ബന്ധവും ഇതെല്ലാം നമുക്ക് പറയാം. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതെങ്ങനെയാണ് അരവിന്ദ് കെജ്രിവാളുമായി ബന്ധപ്പെടുന്നതെന്ന് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഞാൻ ചില ഉദാഹരണങ്ങൾ മാത്രം പറയാം. ഇത് വളരെ കൃത്യമായി രേഖകളിലുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പറയുന്നത്. വെറും ഊഹാപോഹം പറയാനാണെങ്കിൽ ഇതിനപ്പുറം വേറെയും കാര്യങ്ങളുണ്ട്. ഞാൻ അതിലേക്ക് തൽക്കാലം പോകുന്നില്ല. ഇപ്പോൾ ഉള്ളത് വെച്ച് ഞാൻ പറയാം. 2000-ൽ, യഥാർത്ഥത്തിൽ 1999-ലാണ് ഈ മനീഷ് സിസോദിയ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനോട് ചേർന്ന് അരവിന്ദ് കെജ്രിവാൾ പരിവർത്തൻ എന്ന് പറയുന്ന ഒരു NGO ഉണ്ടാക്കുന്നത്. യഥാർത്ഥത്തിൽ 1999-ൽ ഈ NGO ഉണ്ടാക്കുമ്പോൾ അരവിന്ദ് കെജ്രിവാൾ എന്ന രാഷ്ട്രീയ നേതാവ്, അദ്ദേഹം ആ സമയത്ത് ഗവൺമെൻറ് സർവീസിലായിരുന്നു. അദ്ദേഹം സിവിൽ സർവൻ്റ് ആയിരുന്നു. അപ്പോൾ അദ്ദേഹം അത് യഥാർത്ഥത്തിൽ സർവീസ് റൂളിന് വിരുദ്ധമായിട്ടാണ് അദ്ദേഹം അന്ന് ആ പരിവർത്തനം എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാക്കിയത്. സമ്പൂർണ്ണ പരിവർത്തൻ എന്നായിരുന്നു ആ സംഘടനയുടെ പേര് യഥാർത്ഥത്തിൽ. അപ്പോൾ ഈ സംഘടന ഉണ്ടാക്കിയത് തന്നെ നിയമവിരുദ്ധമായിട്ടാണ്, അതവിടെ നിൽക്കട്ടെ. ഈ സംഘടന 2000 മുതൽ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. 2000-ൽ ഈ സംഘടന പ്രവർത്തിക്കുമ്പോൾ ഇത് ഹെൽപ്പ് എടുത്തത്, ഇത് ആദ്യം ഈ സംഘടനയുടെ തുടക്കത്തിന് വേണ്ടി ഇത് സഹായം എടുത്തത് ട്രാൻസ്പെറൻസി ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന ഒരു ആഗോള NGOയിൽ നിന്നാണ്. ട്രാൻസ്പെറൻസി ഇൻ്റർനാഷണൽ ലോകമെമ്പാടും സുതാര്യത കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരെന്നാണ് സങ്കല്പം. ഈ ട്രാൻസ്പെറൻസി ഇൻ്റർനാഷണൽ യഥാർത്ഥത്തിൽ ആരാണ് ആ ട്രാൻസ്പെറൻസി ഇൻ്റർനാഷണലിന് സഹായം ചെയ്യുന്നതെന്നറിയാമോ? അത് ഫോർഡ് ഫൗണ്ടേഷനാണ്. അത് ഫോർഡ് ഫൗണ്ടേഷനാണ്, സോറോസിൻ്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനാണ്. ഇവർ രണ്ടുപേരുമാണ് ഈ ട്രാൻസ്പെറൻസി ഇൻ്റർനാഷണലിനെ ഫണ്ട് ചെയ്യുന്നത്. അതിൻ്റെ അർത്ഥം ഇവരുടെ പിന്നിൽ അമേരിക്കൻ CIA ഉണ്ട് എന്ന് തന്നെയാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഇവർ ഈ സമ്പൂർണ്ണ പരിവർത്തനം എന്ന് പറയുന്ന ഈ സംഘടനയുണ്ടാക്കി രാജ്യത്ത് പ്രവർത്തനം ആരംഭിച്ചത് തന്നെ ഈ ഫോർഡ് ഫൗണ്ടേഷൻ്റെ സഹായം സ്വീകരിച്ചുകൊണ്ടാണ് എന്ന് ചുരുക്കം. ഇനി അതിനുശേഷം ഈ 2002 ആകുമ്പോഴേക്ക് ഈ ഫോർഡ് ഫൗണ്ടേഷനിൽ നിന്ന് ഈ പരിവർത്തനം എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഏതാണ്ട് $80,000 ലഭിച്ചു എന്നാണ് പറയുന്നത്. അരവിന്ദ് കെജ്രിവാളിന് ലഭിച്ചതാണത്. $80,000 അക്കാലത്ത് തന്നെ ഫോർഡ് ഫൗണ്ടേഷനിൽ നിന്ന് ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ കാര്യം വളരെ കൃത്യമാണ്. ട്രാൻസ്പെറൻസി ഇൻ്റർനാഷണൽ ഇവരെ സഹായിക്കുന്നു, ഫോർഡ് ഫൗണ്ടേഷൻ ഇവർക്ക് വേണ്ടി പണം നൽകുന്നു. ഇനി 2002 ആകുമ്പോഴേക്കും ഈ അരവിന്ദ് കെജ്രിവാൾ അശോക ഫെലോ ആകുന്നു. അശോക യൂണിവേഴ്സിറ്റിയുടെ ഫെലോഷിപ്പ് അദ്ദേഹത്തിന് ലഭിക്കുന്നു. ഈ ഫെലോഷിപ്പ് ആരാണ് ഫണ്ട് ചെയ്തതെന്നറിയാമോ? അതും ഫോർഡ് ഫൗണ്ടേഷനാണ്. ഫോർഡ് ഫൗണ്ടേഷൻ്റെ ഫണ്ടിങ്ങിലാണ് ഈ അശോക യൂണിവേഴ്സിറ്റിയിലെ ഫെലോഷിപ്പ് അരവിന്ദ് കെജ്രിവാളിന് ലഭിക്കുന്നത്. അപ്പോഴേക്കും 2004. ഇനി 2006 ആകുമ്പോഴേക്കും റമൺ മഗ്സസെ അവാർഡ് ലഭിക്കുന്നു അരവിന്ദ് കെജ്രിവാളിന്. എന്തിനാണ്? എമർജിങ് ലീഡർഷിപ്പ് എന്നുള്ള പൊസിഷനിൽ, അതായത് ഉയർന്നു വരുന്ന നേതൃത്വം. അന്ന് അണ്ണാ ഹസാരെയുടെ സമരം ഉണ്ടായിട്ടില്ല, അന്ന് അരവിന്ദ് കെജ്രിവാൾ പ്രശസ്തനല്ല, അദ്ദേഹം അങ്ങനെ രാഷ്ട്രീയത്തിലേക്കോ അത്തരത്തിലുള്ള പ്രവർത്തനത്തിലേക്കോ ഇറങ്ങിയിട്ടില്ല. ഇന്ത്യ ആകമാനം പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കിന് NGOമാരിൽ അതേപോലെ NGO പ്രവർത്തകരിൽ ഒരാളായിട്ട് അദ്ദേഹം മാറിയതാണ് ആ സമയത്ത്.
ആ അരവിന്ദ് കെജ്രിവാളിന് രമൺ മഗ്സസെ അവാർഡ് ലഭിക്കുന്നു 2006-ൽ. എന്താണ് ഈ രമൺ മഗ്സസെ അവാർഡും ഫോർഡ് ഫൗണ്ടേഷനും CIA-യുമായിട്ടൊക്കെയുള്ള ബന്ധം? 1957 മുതൽ ഈ രമൺ മഗ്സസെ അവാർഡുമായി ബന്ധപ്പെട്ട് ഫോർഡ് ഫൗണ്ടേഷനും CIA-യുടെ ചീഫ് അന്നത്തെ ഡയറക്ടറുമായി നടന്ന കത്തിടപാടുകൾ ഞാൻ നേരത്തെ പറഞ്ഞ ഡീക്ലാസിഫൈ ചെയ്യപ്പെട്ട CIA-യുടെ ഡോക്യുമെൻസിലുണ്ട്. അന്നു മുതൽ മഗ്സസെ അവാർഡ് പ്രഖ്യാപിക്കുന്നതും മഗ്സസെ അവാർഡുമായി പ്രഖ്യാപിക്കുന്ന അതിൻ്റെ പ്രക്രിയയിലും അതിൻ്റെ പ്രോഗ്രസ്സിലുമൊക്കെ CIA ഇടപെടുന്നുണ്ട് എന്നുള്ള ആരോപണം നിൽക്കുമ്പോഴാണ് ഇത്തരം രേഖകൾ പുറത്തു വരുന്നത്. 1957 മുതൽ തന്നെ ഇത്തരം കാര്യങ്ങളിൽ CIA ഇടപെട്ടിരുന്നു. കാര്യം വളരെ ചുരുക്കത്തിൽ പറയാം. CIA-ക്ക് താല്പര്യമുള്ള, അവർക്ക് ബന്ധപ്പെടാൻ താല്പര്യമുള്ള, അല്ലെങ്കിൽ അവർ ബന്ധപ്പെട്ട് കഴിഞ്ഞ അവരുടെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവരെയാണ് സാധാരണ ഇത്തരം അംഗീകാരങ്ങൾക്ക് ഇവരെല്ലാം തിരഞ്ഞെടുക്കുന്നതെന്ന് ചുരുക്കം. അങ്ങനെ CIA-ക്ക് വേണ്ടി ആരെങ്കിലും പ്രവർത്തിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അവർക്ക് താല്പര്യമുള്ളവരെയാണ് ഇതിനെടുക്കുന്നതെന്ന് ചുരുക്കം. ഇനി അത് ഒന്നുകൂടി ഉറപ്പിക്കാൻ ഞാൻ ഒരു ഉദാഹരണം കൂടി പറയാം. ഈ അരവിന്ദ് കെജ്രിവാളിന് മഗ്സസെ അവാർഡ് ലഭിച്ചത് 2006-ലാണ്. 2004-ൽ മറ്റൊരു വ്യക്തിക്ക് ഈ മഗ്സസെ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അഡ്മിറൽ എൽ രാംദോസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഭാരതത്തിൻ്റെ നാവികസേന മേധാവിയായിരുന്നു. നിരവധി ആരോപണങ്ങൾ നേരിട്ട വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവുകയും ചെയ്യും. അദ്ദേഹം പിന്നീട് ആപ്പിൽ അരവിന്ദ് കെജ്രിവാളുമായി ചേർന്ന് പ്രവർത്തിച്ച ആളാണ്. പക്ഷേ അതല്ല വിഷയം. ഈ എൽ രാംദാസിൻ്റെ മകൾ കവിത എന്ന് പറയുന്ന വ്യക്തി ഫോർഡ് ഫൗണ്ടേഷൻ്റെ പ്രസിഡന്റിൻ്റെ മുഖ്യ ഉപദേശകയും അതേപോലെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ, ജോർജ് സോറോസിൻ്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ്റെ പ്രവർത്തകയുമാണ് എന്ന് രേഖകൾ തെളിയിക്കുന്നുണ്ട്. അപ്പോൾ അഡ്മിറൽ രാംദാസിന് മഗ്സസെ അവാർഡ് 2004-ൽ ലഭിക്കുന്നു. തൊട്ടു പിന്നാലെ 2006-ൽ അരവിന്ദ് കെജ്രിവാളിന് അവാർഡ് ലഭിക്കുന്നു. ഇവരെല്ലാം ഈ പറയുന്ന ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ വക്താക്കളെന്നോ അല്ലെങ്കിൽ ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ പ്രയോക്താക്കളെന്നോ ഒക്കെ നമ്മൾ കരുതുന്ന ഈ ഫൗണ്ടേഷൻസുമായി ബന്ധപ്പെട്ട് തന്നെ നിൽക്കുന്നവരുടെ ആൾക്കാരായി മാറുന്നു. ഇവരെല്ലാം അവസാനം ആപ്പ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയുടെ ഭാഗമായിട്ടും മാറുന്നു. ഇതെല്ലാം തികച്ചും യാദൃശികമാണ് എന്ന് ആർക്കെങ്കിലും ഇപ്പോഴും വിശ്വസിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ അവരെ അവരുടെ പാട്ടിന് വിടുക എന്നല്ലാതെ നമുക്കതിൽ കൂടുതലൊന്നും അവരോട് പറയാനില്ല. ഇങ്ങനെ വളരെ കൃത്യമായി ചാർട്ട് ചെയ്യപ്പെട്ട ഒരു രാഷ്ട്രീയ ജീവിതമാണ് അരവിന്ദ് കെജ്രിവാളിനുള്ളത്. അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന വിദേശ സംഘടനകൾ, NGOകളുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം സംശയാസ്പദം തന്നെയായിരുന്നു, ഇപ്പോഴും സംശയാസ്പദം തന്നെയാണ്. ഇതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. ലോകത്തെ നിരവധി രാജ്യങ്ങളിൽ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ CIA അവരുടെ മുന്നണി പോരാളികളെയും മുന്നണി സംഘടനകളെയും ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള പല ദുഷ്കർമ്മങ്ങൾ, പല അട്ടിമറി ശ്രമങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. അത് ആഫ്രിക്കൻ രാജ്യങ്ങളിലുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളിലുണ്ട്, കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലുണ്ട്, മറ്റു പല തേർഡ് വേൾഡ് രാജ്യങ്ങളെന്ന് പറഞ്ഞ് അവർ പുച്ഛത്തോടെ കളയുന്ന മൂന്നാം ലോക രാജ്യങ്ങളിൽപ്പെട്ട പല പ്രദേശങ്ങളിലും ഇവരിത്തരം പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്തായാലും ഭാരതത്തിൽ ഇവരൊരു വലിയ തോതിൽ ഒരു മാഫിയ സംഘത്തെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമായിരുന്നു കഴിഞ്ഞ 2024 ജനറൽ ഇലക്ഷനിൽ ഇവർ നടത്തിയ അട്ടിമറി ശ്രമങ്ങൾ. പക്ഷേ അതിനപ്പുറം ഇതിന് പാരലായിട്ട്, അതായത് രാജ്യത്ത് നടക്കുന്ന മറ്റു പ്രവർത്തനങ്ങൾക്ക് പാരലായിട്ട് തന്നെ ഇതുപോലെ ഒരു രാഷ്ട്രീയ നേതാവിനെ ഉയർത്തിക്കൊണ്ടുവരിക. ഒരുപക്ഷെ 2011 അണ്ണാ ഹസാരെയുടെ സമരത്തിൽ പങ്കെടുക്കാനും ആ സമരത്തിലൂടെ ഹീറോയായി മാറാനും രാജ്യത്തിന് തന്നെ ശ്രദ്ധാകേന്ദ്രമായി മാറാനും അരവിന്ദ് കെജ്രിവാളിന് സാധിച്ചത് അത് വളരെ നാച്ചുറലായ ഒരു പ്രോസസ്സാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുമൊക്കെ ഒരു പക്ഷേ ഈ പറയുന്ന പോലെ സ്ക്രിപ്റ്റഡായിട്ടുള്ള കൃത്യമായി ചാർട്ട് ചെയ്യപ്പെട്ട ഒരു നീക്കത്തിൻ്റെ ഇങ്ങേ ഭാഗമായിരിക്കണം. അതിനുശേഷം വളരെ പെട്ടെന്നായിരുന്നു അരവിന്ദ് കെജ്രിവാളിൻ്റെ ഉയർച്ച. ഒരിക്കലും ഞാൻ രാഷ്ട്രീയത്തിലില്ല എന്ന് അദ്ദേഹം ടെലിവിഷൻ ക്യാമറകളുടെ മുമ്പിൽ സത്യം ചെയ്ത വ്യക്തിയാണ്. ആ വ്യക്തിയെ പിന്നെ നമ്മൾ കാണുന്നത് കോടിക്കണക്കിന് രൂപ മുടക്കി വലിയ തോതിൽ പുനർനിർമ്മിച്ച ശീഷ് മഹൾ എന്നൊക്കെ വിളിക്കുന്ന ദില്ലി മുഖ്യമന്ത്രിയുടെ വസതിക്കുള്ളിൽ വിരാജിക്കുന്ന നിലയിലാണ്. അപ്പോൾ എന്തിനും ഏതിനും എങ്ങനെ വേണമെങ്കിലും മറിയാനും തിരിയാനും മാറ്റി പറയാനും സാധിക്കുന്ന ഒരു നേതാവായിട്ട് അരവിന്ദ് കെജ്രിവാൾ മാറി. ഇതൊന്നും അദ്ദേഹത്തിൻ്റെ കഴിവല്ല, അദ്ദേഹത്തിൻ്റെ കഴിവുകേടുമല്ല. അദ്ദേഹത്തെ മുന്നിൽ നിർത്തി പലരും, പല രാജ്യവിരുദ്ധ ശക്തികളും ഇവിടെ പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു വളരെ സ്ക്രിപ്റ്റഡായിട്ടുള്ള ഒരു ചലച്ചിത്രം പോലെ നമുക്ക് കണ്ടിരിക്കാവുന്ന ഒരു വലിയ നീക്കത്തെയാണ് സോപ്പ് കുമിള പൊട്ടിക്കുന്ന ലാഘവത്തോടുകൂടി BJP ഇപ്രാവശ്യം പൊട്ടിച്ചു കളഞ്ഞത്. പക്ഷേ അതുകൊണ്ട് ഈ ഭീഷണി അവസാനിക്കുന്നില്ല എന്നാണ് പറയാനുള്ളത്. തീർച്ചയായിട്ടും അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ട് തിരക്കുള്ള ദിവസങ്ങളായിരിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ ഈ NGO പ്രവർത്തനങ്ങളെക്കുറിച്ച് മുതൽ ദില്ലി സർക്കാർ നടത്തിയ അഴിമതികളെക്കുറിച്ച് വരെയുള്ള സകല അന്വേഷണങ്ങളിലും അദ്ദേഹത്തിന് സഹകരിക്കേണ്ടി വരും, തെളിവുകൾ കൊടുക്കേണ്ടി വരും, അന്വേഷണം നേരിടേണ്ടി വരും. അതുകൊണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ തിരക്കുള്ള ദിവസങ്ങളായിരിക്കും ഇനി മുന്നോട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉപയോഗം കഴിഞ്ഞു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ ലോബികളെല്ലാം അദ്ദേഹത്തെ ഉപേക്ഷിക്കാനാണ് സാധ്യത. പക്ഷേ അതുകൊണ്ട് അവർ ഇന്ത്യയിലെ പ്രവർത്തനം നിർത്തുമെന്നോ ഇന്ത്യയിൽ ദേശീയതയ്ക്കും ഹിന്ദുത്വത്തിനും ഉണ്ടായ വളർച്ചയ്ക്ക് തുരങ്കം വെക്കാനുള്ള അവരുടെ ശ്രമങ്ങൾ അവർ അവസാനിപ്പിക്കുമോ എന്നും കരുതുന്നത് ശുദ്ധ വിഡ്ഢിത്തമായിരിക്കും. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി ജാഗ്രതയോടെ നിന്നാൽ മാത്രമേ ഒന്നിന് പുറകെ ഒന്നായി വരുന്ന ഈ ശത്രുപ്പടയെ നമ്മൾക്ക് തിരിച്ചറിയാൻ സാധിക്കൂ. നമസ്കാരം.